എവറസ്റ്റിൻ്റെ മുകൾ ഭാഗം സാധാരണയായി വളരെ തണുപ്പാണ്. എന്നാൽ ചിലയിടങ്ങളിൽ സൂര്യപ്രകാശം നേരിട്ട് വീഴുന്നതിനാൽ അല്പം ചൂട് തോന്നും. കറുത്ത പാറകൾ സൂര്യൻ്റെ ചൂട് കൂടുതൽ ഉൾക്കൊള്ളും. കാറ്റ് കുറവുള്ള ഭാഗങ്ങളിലും താപനില കുറച്ച് കൂടുതലായിരിക്കും. എവറസ്റ്റിൻ്റെ മുകളിൽ വലിയ മഞ്ഞുപാളികൾ കാണപ്പെടുന്നു. ഈ മഞ്ഞ് ചിലപ്പോൾ പൊട്ടി വിള്ളലുകൾ ഉണ്ടാകാം. ചില വിള്ളലുകൾക്ക് മുന്നൂറടി വരെ താഴ്ചയുണ്ടാകും. ഇവ കാണാൻ ബുദ്ധിമുട്ടുള്ളതും കൊടുമുടി കയറുന്നവർക്ക് വളരെ അപകടകരമായതുമാണ്. കുംഫു ഐസ്ഫാൾ എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. ഇവിടെ അതീവ അപകടകാരിയായ പ്രദേശമാണ്. എവറസ്റ്റിൽ കയറുന്ന പർവ്വതാരോഹകർ അതുവഴി പോകേണ്ടതുണ്ട്. ഈ ഭാഗം നിരന്തരം ചലിക്കുന്ന ഹിമാനിയാണ്. അതിനാൽ വലിയ വലിയ ഐസ് ബ്ലോക്കുകൾ ഏതു മണിക്കൂറിലും തകർന്നു വീഴാം. ഓരോ വർഷവും കുംഫു ഐസ്ഫാൾ മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ പർവ്വതാരോഹകർക്ക് ഓരോ ദിവസവും പുതിയ അപകടങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ അത് most dangerous part of Everest എന്നാണ് പറയുന്നത്. നിരവധി ആളുകൾ ഈ പ്രദേശത്തെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്നതും അതിൻ്റെ അപകട ഭീരത ഭീകരത തെളിയിക്കുന്നു. കുംഫു ഐസ് പൂൾ കടക്കുമ്പോൾ പർവ്വതാരോഹകർ സുരക്ഷാ നടപടി നടപടികൾ എടുക്കേണ്ടതാണ്. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് യാത്ര തുടങ്ങേണ്ടത്. ഈ സമയത്ത് ഐസ് ഉറച്ചതായിരിക്കും. ഐസ് പൊളിയാനുള്ള സാധ്യത കുറവാണ്. സൂര്യൻ ഉയരുമ്പോൾ ചൂട് വർദ്ധിച്ച് ഐസ് പിളരാൻ തുടങ്ങും. അതിനാൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ ഐസ് ഫാൾ കടക്കാൻ ശ്രമിക്കണം. നേപ്പാളിലെ പ്ര പ്രഗത്ഭ പർവ്വതാരോഹകർ ആദ്യം തന്നെ സുരക്ഷാ കയറുകൾ സ്ഥാപിക്കും. വഴിയോരങ്ങളിൽ അപകടം സംഭവിച്ചാലും അവർക്ക് കയറിൽ ഉറച്ചു നിൽക്കാനാവും. ഐസ് പൊളിഞ്ഞു വീഴുന്നത് കേൾക്കുമ്പോൾ ഉടനെ താഴ്ന്ന പ്രദേശം വിട്ടുമാറേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യുക.